Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം മെയ് പതിമൂന്നോടെ ഇന്ത്യൻ മേഖലയിലെ പ്രവേശന കവാടമായ തെക്കൻ ആൻഡമാൻ കടൽ, തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപുസമൂഹങ്ങളുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കാലവർഷം എത്തിച്ചേരുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകുന്ന ആദ്യ സൂചനയാണിത്. കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട മഴസാധ്യത മാത്രമാണുള്ളതെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. തെക്കൻ കേരളത്തിലാണ് ഇന്ന് മഴസാധ്യതയുള്ളത്. വടക്കൻ കേരളം പൊതുവെ തെളിഞ്ഞ കാലാവസ്ഥ അനുഭവപ്പെടും. വടക്കൻ ജില്ലകളിൽ ചൂട് കൂടുതലാകും. കൊല്ലം ജില്ലയിലും പാലക്കാട് ജില്ലയുടെ മലയോര മേഖലകളിലും ഒറ്റപ്പെട്ട മഴസാധ്യത ഇന്ന് വൈകിട്ട് പ്രതീക്ഷിക്കാമെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഈ മാസം പതിനഞ്ചിന് ശേഷം സംസ്ഥാനത്ത് മഴ വീണ്ടും സജീവമാകുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. മഴയ്ക്ക് ഇന്ന് എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം നൽകിയിരിക്കുന്നത്. ചൂടിനു ഏഴു ജില്ലയിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.